ഞങ്ങൾ ഇത്രയും ദിവസം ഞാൻ ഒരു മീഡിയയ്ക്ക് മുന്നിലും ഇങ്ങനെ വന്നിരുന്നിട്ടില്ല. ഞാൻ റിപ്പോർട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒന്നും വർത്താനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് പറ്റൂല. എനിക്ക് എങ്ങനെയാലും ഞങ്ങൾക്ക് എൻ്റെ അർജുൻ എനിക്ക് ലാസ്റ്റായിട്ടെങ്കിലും എനിക്കൊന്ന് കാണണം. അപ്പം അതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയാണ് ഗവൺമെൻറ്റിനോട്.
കേരളത്തിൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് അർജുൻ എന്ന് പറയുന്ന കോഴിക്കോട്ടുള്ള 30 വയസ്സുകാരൻ കാണാതായിട്ട് ഇന്നേക്ക് 7 ദിവസമായി. അപ്പൊ ഇതുവരെ ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്താനായിട്ടില്ല. കർണാടകയിൽ ഉള്ള ഒരു മണ്ണിടിച്ചിലാണ് ഈ അർജുനെയും അർജുൻ്റെ വണ്ടിയെയും ഭാരത് ബെൻസ് ആയിരുന്നു അതിൽ കാണാതായത്. ഇതുവരെ ആ ഒരു വണ്ടിയും അർജുനെയും കണ്ടെത്താനായിട്ടില്ല. അപ്പം എന്താ പറയുക, നമ്മുടെ സൈനികരെത്തും, അവരെത്തി പെട്ടെന്ന് തന്നെ കണ്ടെത്തും എന്ന് പറഞ്ഞു. ഇന്നലെ അവർ വന്നു, ഇന്ന് വന്നു, തെരച്ചിലും കാര്യങ്ങളൊക്കെ നടത്തി, കരയിലെ ഒക്കെ തെരച്ചിൽ നടത്തിയിട്ട് അവിടെ ഒന്നും അർജുനെയോ അർജുൻ്റെ വണ്ടിയോ കണ്ടെത്താനായിട്ടില്ല. അപ്പൊ ഇതിലിപ്പോ സങ്കടകരമായ വാർത്ത എന്ന് പറയുന്നത്, ആദ്യം മുതലേ ഈ അർജുൻ്റെ കുടുംബം അവർ ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു, അവൻ തിരിച്ചെത്തും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ അവർക്ക് ആ ഒരു പ്രതീക്ഷയെല്ലാം അവർക്ക് അവരുടെ കയ്യിൽ നിന്നും പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം അവരെല്ലാവരും തളർന്നു കഴിഞ്ഞു. കാരണം ഇപ്പൊ അവര് പറയുന്ന ഒരു ഇതെന്ന് പറഞ്ഞ് ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളുടെ മകൻ ജീവനോടെ ഇല്ല, പക്ഷെ അവനെ ഞങ്ങൾക്ക് വേണം, അവസാനമായിട്ടൊന്ന് കാണാനെങ്കിലും ഞങ്ങൾക്ക് വേണം, അതിനു വേണ്ടിയിട്ടെങ്കിലും ഈ സർക്കാർ അവനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരണം എന്നുള്ളൊരു യാചനയാണ് ഇപ്പൊ അവര് നടത്തുന്നത്. അപ്പൊ ഇതിനിടയ്ക്ക് ഒരു ജ്യോത്സ്യൻ, അതായത് ഒരു പുള്ളിക്കാരൻ, ഒരു യൂട്യൂബ് ഉള്ളൊരു ജ്യോത്സ്യനാണ്. അപ്പോൾ ഒരു ജ്യോത്സ്യൻ ഒരു പ്രവചനം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ വാക്കുകൾ ജസ്റ്റ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ തിരികെ വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എന്ത് ചെയ്യാം, അൺഫോർച്ചുനേറ്റ്ലി അത് സാധ്യമല്ല എന്ന് എൻ്റെ ജ്യോതിഷശാസ്ത്രത്തിലൂടെ അത് പറയുന്നു. ഇതുവരെയായിട്ട് അർജുൻ്റെ ആ ഒരു ബോഡി നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അഷ്ടമം എട്ടിൽ വരാം, എട്ടിലോ പന്ത്രണ്ടിലോ അങ്ങനെയാണ് വരുന്നത്. ഒന്നിൽ എട്ടിൽ വരാം, അല്ലെങ്കിൽ എട്ടാം ദിവസം കാണപ്പെടാം, അല്ലാന്നുണ്ടെങ്കിൽ 8-നും 12-നും ഇടയ്ക്കുള്ള സമയം കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഒരു മെറ്റീരിയലിൻ്റെ അഭാവമുണ്ട്. എങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നവർ.
അപ്പോൾ നമ്മുടെ ഈ ജ്യോത്സ്യം പറയുന്നത് അർജുൻ്റെ കാര്യത്തിൽ അദ്ദേഹം പ്രശ്നം വെച്ച് നോക്കി, അതായത് ഒരുപാട് ആൾക്കാർ അർജുൻ്റെ കാര്യത്തിൽ പ്രശ്നം വെച്ച് നോക്കണം, അർജുൻ എവിടെയാണ്, മണ്ണിനടിയിലാണോ അതോ വെള്ളത്തിലാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തു, ഈ ഒരു അർജുൻ്റെ കാര്യം ഒന്ന് പ്രശ്നം വെച്ച് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പ്രശ്നം വെച്ച് നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ ഇദ്ദേഹം പറയുന്നത് മണ്ണിനടിയിൽ തന്നെയാണ് ഉള്ളത്, പക്ഷേ ജീവനില്ല എന്നാണ് പറയുന്നത്. ജീവനറ്റ ശരീരമായിട്ടാണ്, അതായത് അർജുൻ മരിച്ചു കഴിഞ്ഞു എന്നാണ് ഈ ഒരു ജ്യോത്സ്യൻ പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് എത്രത്തോളം പോസിബിൾ ആണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു പ്രവചനം ഇദ്ദേഹം നടത്തുമ്പോഴത്തേക്കും അത് എന്താ പറയുക, ഈ 3.5 കോടി ജനങ്ങൾ, നമ്മുടെ ഈ കേരളത്തിലുള്ള 3.5 കോടി ജനങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി, കണ്ണുനീരോടുകൂടി, പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ് അർജുൻ വരുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. പക്ഷേ ഇപ്പൊ ഇത്രയും ദിവസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾക്കൊക്കെ മനസ്സിലൊരു സംശയം തോന്നി തുടങ്ങി. കാരണം ഇത്രയും ദിവസം അർജുൻ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അതും അർജുന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഈ ഒരു ജ്യോതിഷൻ പുള്ളി പറയുന്നത് അർജുൻ ഇപ്പോൾ ജീവനോടെ ഇല്ല, മണ്ണിനടിയിൽ തന്നെയാണ് അർജുൻ ഉള്ളത്. അപ്പോൾ ഇന്നലെയാണ് പുള്ളി ഈ ഒരു പ്രവചനം നടത്തിയൊരു വീഡിയോ ഇട്ടത്. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് വീണ്ടും അയാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അയാൾ പറയുന്നത് 8 മുതൽ 12 ദിവസം വരെയുള്ള ഏതെങ്കിലും ഒരു ദിവസത്തിൽ അർജുനെ കണ്ടെത്താനാവും. പക്ഷെ അർജുൻ ഒരിക്കലും പുഴയിലല്ല ഉള്ളത്, അല്ലെങ്കിൽ പുഴയിൽ ഒരു പക്ഷേ പുഴയുടെ അടിയിൽ മണ്ണിലായിരിക്കാം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നൊരു കാര്യം, അർജുൻ ഇപ്പോൾ ജീവനോടെ ഇല്ല. കാരണം ആ ഒരു അപകടം സംഭവിച്ച് ഏകദേശം 3 മണിക്കൂറോളം അർജുൻ ജീവനോടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അർജുൻ ഇപ്പൊ ജീവനോടെ ഇല്ല എന്നാണ് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ നമുക്കിത് കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ വന്നിരുന്നിട്ട് ജ്യോതിഷൻ കാര്യങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ഈ കേരളം മൊത്തം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. പക്ഷെ ഒരുപക്ഷെ അതിൻ്റെ അവസാനം എന്ന് പറയുന്നത്, ഈ ഒരു തെരച്ചിലിൻ്റെ അവസാനം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും നിരാശ ഉണ്ടാകുന്ന ഒരു വാർത്ത തന്നെ ആയിരിക്കാം. പക്ഷെ അത് അങ്ങനെ ആവരുതേന്ന് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇത്രയും ദിവസം പിന്നിട്ടു, ഇന്ന് 7-ാം ദിവസമായിരുന്നു, നാളെ 8-ാം ദിവസമാണ്. അപ്പം നാളെ പുഴ കേന്ദ്രീകരിച്ചിട്ട് അന്വേഷണങ്ങൾ നടത്തുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇനിയെങ്കിലും അർജുൻ എങ്ങനെയെങ്കിലും അവരത് കണ്ടെത്തിയേ പറ്റുള്ളൂ. കാരണം അർജുൻ്റെ വീട്ടുകാരും ഇപ്പോൾ ഏകദേശം അവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം ഇനി അർജുൻ്റെ ഒരു തിരിച്ചു വരവ് അതൊരു നല്ല രീതിയിലുള്ള ഒരു തിരിച്ചു വരവായിട്ട് അവർക്കും ഇപ്പോൾ വിശ്വാസവും അവരുടെ ആ ഒരു പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു. അർജുൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും അല്ലെങ്കിൽ ഭാര്യയും ആണെങ്കിലും ഒക്കെ അവർക്കൊക്കെ അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. പക്ഷെ ഇപ്പൊ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഒരു നോക്ക് കാണാനെങ്കിലും അവനെ ഒന്ന് കണ്ടുപിടിച്ച് തരണം എന്ന് പറഞ്ഞ് അവർ കെഞ്ചുകയാണ്. അപ്പൊ ഒരുപാട് വിഷമം തോന്നുന്നു. കാരണം ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവരുത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അവിടെ ആ ഒരു അപകടത്തിലുണ്ടായ ആ ഒരു അപകടത്തിൽപ്പെട്ട മിക്ക ആൾക്കാരുടെയും ഡെഡ് ബോഡിയും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയത്. ഇനിയും 2-3 ആൾക്കാർ ആണ്, അതിൽ നമ്മുടെ അർജുനുണ്ട്. അപ്പൊ അർജുൻ്റെ കാര്യത്തിലൊരു നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു അപകടം ഉണ്ടായതിനു ശേഷം വണ്ടിയുടെ എൻജിൻ ഓണായിരുന്നു. അതുപോലെ തന്നെ 2-3 പ്രാവശ്യം നമ്മുടെ അർജുൻ്റെ ഫോൺ റിങ് ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം വീട്ടുകാർ വിളിച്ചപ്പോഴൊക്കെ ഫോൺ റിങ് ചെയ്തിരുന്നു. അതൊക്കെ ഒരു നമുക്ക് എല്ലാവർക്കും അവരുടെ വീട്ടുകാർക്കും പ്രതീക്ഷ ഉള്ളൊരു സംഭവം തന്നെയായിരുന്നു. പക്ഷെ ഈ ഒരു ജ്യോതിഷം പറയുന്നത്, ഇയാൾ പറയുന്നത് ശരിയാണ്. ഈ അർജുൻ ഈ ഒരു അപകടം ഉണ്ടായ സമയത്ത് ഒരു പക്ഷേ വണ്ടി ഓണാക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഫോൺ റേഞ്ച് വന്നപ്പോൾ ബെല്ലടിച്ചതായിരിക്കാം. പക്ഷേ അർജുൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അർജുൻ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു കോൾ അറ്റൻഡ് ചെയ്തേനെ എന്നൊക്കെയുള്ള രീതിയിൽ ഈ ഒരു ജ്യോതിഷൻ ഇങ്ങനെ പ്രവചനം നടത്തുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ നമുക്കിത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമം തോന്നുകയാണ്. പക്ഷെ അയാൾ ഉറപ്പിച്ച് പറയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇടയിൽ ഒരു തോട് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയ ഒരു ആൾ ഇതുപോലെ മരിച്ചിരുന്നു. ജോയി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യവും ഇയാൾ ഇതുപോലെ തന്നെ എന്താ പറയുക, ജ്യോതിഷത്തിൽ നോക്കിയിട്ട് പുള്ളി പറഞ്ഞിരുന്നു, ജോയ് മരിച്ചു, ഇത്രാം ദിവസം ജോയിയെ കണ്ടെത്തുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതുപോലെ തന്നെ നടന്നിരുന്നു. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇപ്പൊ അർജുന്റെ കാര്യത്തിലും ഇയാൾ ഈ ഒരു എന്താ പറയുക, ജ്യോതിഷം നോക്കിയിട്ട് പറയുന്നത് അർജുൻ മണ്ണിനടിയിൽ തന്നെയാണുള്ളത്, പക്ഷെ അർജുൻ മരിച്ചു കഴിഞ്ഞു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് വിഷമം തോന്നുന്നു. അപ്പൊ എന്തായാലും അത്ഭുതം സംഭവിക്കാൻ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം ഒരു അത്ഭുതം സംഭവിക്കട്ടെ. 8-ാം ദിവസം അർജുനെ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ അർജുൻ ഒരു എന്താ പറയുക, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും എങ്കിൽ പോലും അർജുനെ നമുക്ക് തിരിച്ച് കിട്ടുകയാണെങ്കിൽ അതൊരു അത്ഭുതം തന്നെയായിരിക്കും. നമ്മളെല്ലാവരും പ്രതീക്ഷയില്ലെങ്കിൽ പോലും ഇപ്പോഴും നമ്മൾ പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു കുടുംബത്തോടൊപ്പം നമ്മളും പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും നാളെ ഒരു ദിവസം കൂടി നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം അർജുൻ തിരിച്ചെത്തും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ല എങ്കിലും അർജുനെ എങ്ങനെയെങ്കിലും അവർ കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. കാരണം ഇനിയും ആ വീട്ടുകാർക്ക് ഈ ഒരു കാത്തിരിപ്പ് അവർക്ക് സഹിക്കാൻ ആവില്ല. കാരണം പ്രായമുള്ള അച്ഛനും അമ്മയൊക്കെയാണ്. അവർക്കൊക്കെ ഈ ഒരു പ്രഷർ താങ്ങുന്നതിൽ ഒരു പരിധിയൊക്കെ ഉണ്ടാവും. അപ്പൊ അവരെല്ലാം ആകെ എന്താ പറയുക, അവരെല്ലാം ആകെ തളർന്നു കഴിഞ്ഞൊരു അവസ്ഥയാണ്. അപ്പൊ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്കിപ്പം മനസ്സിലായി, ഇപ്പൊ അവൻ എന്തായിരിക്കും സംഭവിച്ചിട്ടുള്ളതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി അവനെ ഞങ്ങൾക്ക് അവസാനമായിട്ട് ഒരു നോക്ക് കാണാനെങ്കിലും അവനെ എന്താ തെരച്ചിൽ നടത്തി കണ്ടെത്തി തരണമെന്ന് അവർ കേണപേക്ഷിക്കുകയാണ് നമ്മുടെ സർക്കാരിനോട്. അപ്പൊ എന്തായാലും നാളെയെങ്കിലും നമ്മുടെ അർജുനെ കണ്ടെത്താനാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ഒരു ജ്യോതിഷൻ ഈ ഒരു സമയത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെയുള്ള കുറെ പ്രവചനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതില് എത്രത്തോളം സത്യമുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഇയാളുടെ ഈ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഭയം തോന്നുകയാണ് മനസ്സിൽ. അപ്പൊ എന്തായാലും അതും ഒരു പുള്ളി പറയുന്നതും ഒരു വെറുമൊരു എന്താ പറയാ, ജ്യോതിഷ വാക്കുകളായിട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നില്ല. പുള്ളി പറയുന്നതിലും എന്തൊക്കെയോ ചെറിയ കാര്യങ്ങളുള്ളതായിട്ട് തോന്നുന്നു. എങ്കിൽ പോലും നമ്മളും പ്രതീക്ഷിക്കുകയാണ് അർജുൻ തിരിച്ചെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ നാളത്തെ തിരച്ചിലിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരു ശുഭവാർത്തയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം.